ഹായ്, ഇന്ന് മണി പ്ലാന്റ് പിടിപ്പിച്ചാലോ നമുക്ക്? അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് പോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു പോട്ട്, പിന്നെ ഈ ഒരു ഐറ്റം. ഇത് ഇതിൽ ഇരിക്കുമെന്നാണ് ഡൗട്ട് കേട്ടോ. കാര്യം പ്ലാസ്റ്റിക് ആയതുകൊണ്ടേ ഇതിങ്ങനെ വലിഞ്ഞു വലിഞ്ഞു പോകും. അപ്പോൾ ചട്ടിയിൽ നിന്ന് ഇതിങ്ങനെ സ്പ്ലിറ്റായി പോകുമെന്ന് ഒരു ഡൗട്ടുണ്ട് എനിക്ക്. നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിനൊന്ന് ഇവിടെ ഈ എൻഡിൽ ഒന്ന് നമുക്ക് വളച്ച് പിടിക്കാം, അതൊന്ന് നേരെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിൽക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിൽക്കുമായിരിക്കും അല്ലേ? ഒരിക്കൽ കൂടെ ഒന്ന് ഇതാക്കാം, ജസ്റ്റ് ഒന്ന് അതിനെ ഒടിച്ചതായി കേട്ടോ. നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ തെറിച്ച് തെറിച്ച് ചകിരിച്ചോറ്, ചാണകപ്പൊടി, പിന്നെ മണൽ മൂന്നും കൂടെ ചേർത്ത മിക്സാണ്. സാഫ് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ സാഫ് ഇതിൻ്റെ കൂടെ ഇട്ട് നമുക്ക് നടാം. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ നിന്നൊക്കെ നമുക്ക് മുക്തിക്ക് വേണ്ടിയിട്ട് അത് നമ്മളല്ലാതെ കലക്കി പിന്നീട് ഒഴിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് പ്ലേസ് ചെയ്ത്, ഇത് സംഭവം വന്നിട്ട് എൻ്റെ മോൻ കുഞ്ഞായിരുന്നപ്പോൾ അവന് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ബെഡ് വാങ്ങിയത്. അപ്പോൾ ആ ബെഡിൽ കവർ ചെയ്ത് തരുന്ന ഒരു വല പോലെ ഒരു സംഭവമുണ്ട്. അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. നമുക്ക് നോക്കാം. ഇതിനെ പ്ലേസ് ചെയ്യാനാണ് കുറച്ച് പ്രയാസം കേട്ടോ. അത് ഇതിൽ കറക്റ്റ് തീരുന്നില്ലെങ്കിലേ പിന്നീട് ഏതെങ്കിലും ഒരു വീഡിയോയിൽ ചെയ്യാം. ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇതേ ഇരിക്കുന്നുണ്ട്. നോക്കാം, ഇരുന്നില്ലെങ്കിൽ നമുക്ക് വേറൊരു വീഡിയോയിൽ പിന്നീട് കാണാം. ഇതിനെ ഒന്ന് ഇരുത്താൻ പറ്റുമോ എന്ന് നോക്കി, ഏത് രീതിയിലാണ് ഇരുത്തേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി ഇതിൻ്റെ ഇത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സാധനം കൂടെ ഇവിടെ വെക്കണം, മനസ്സിലായോ? അത് താഴ്ന്നാണ് ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഉയർത്തിയിട്ട് വയ്ക്കാം.
മണി പ്ലാന്റ് എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ നല്ല രീതിയിൽ ഡിസൈൻ ചെയ്യാനും ആർച്ച് പോലെ ഉണ്ടാക്കാം, വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഗേറ്റിൽ അങ്ങനെ. പിന്നെ ഈ ചിലരാണെങ്കിൽ തെങ്ങിലൊക്കെ ഇങ്ങനെ പടർത്തി വിടും, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. മണി പ്ലാന്റ് ഒരു പ്രത്യേകതരം ഭംഗിയാണ്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇത് പോകുന്നിടത്ത് ഇതിനെ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ എല്ലായിടത്തും ഇത് പടർന്നു പിടിക്കും. അങ്ങനെ ഒരു ദോഷം ഇതിനുണ്ട്. ഇപ്പം നമ്മളത് വളരുന്നതനുസരിച്ച് അതിൽ വരുന്ന ശാഖകളൊക്കെ നമ്മൾ മുറിച്ച് കളഞ്ഞാൽ മാത്രമേ, ഇല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ കാട് പിടിക്കുന്ന ഒരു ഐറ്റമാണ്. കണ്ടോ, ഇത്രയും ഒരുപാടൊന്നും ഉയർത്തണ്ട, ഇത്ര ഈ ഒരു കണക്കിൽ ആ പോട്ടിലും കൂടെ ഞാൻ മിക്സ് ഇടുകയാണ് കേട്ടോ. അതൊരു ഭംഗിക്ക് വേണ്ടി വയ്ക്കണമെന്നേ ഉള്ളൂ, അതില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ പിന്നെ എനിക്കൊരു ഭംഗിക്ക് വേണ്ടി നമ്മളെന്തെങ്കിലും ഒരു സാധനം ചെയ്യുമ്പോൾ ഒരു വെറൈറ്റി വേണ്ടേ? ഇല്ലെങ്കിൽ എല്ലാവരും നോക്കുമ്പോൾ ആ ഇത് എല്ലാവരും ചെയ്യുന്നത് തന്നെയല്ലോ എന്നൊരു തോട്ട് കാണുന്നവർക്ക് വരും. മനസ്സിലായില്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു കുഞ്ഞു വ്യത്യാസമെങ്കിലും ചെയ്താലല്ലേ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു അർത്ഥമുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. വേണ്ട ഇങ്ങനെ. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ 2 മണി പ്ലാന്റാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വന്നിട്ട് ഇതാ കണ്ടോ, യെല്ലോ കളറിൽ. യെല്ലോ കളർ സൂപ്പറാണ് കേട്ടോ, ഇത് രണ്ടും സൂപ്പറാണ്. ഇത് ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഒന്ന് വൃത്തിക്ക് കട്ട് ചെയ്തെടുക്കാം. എന്ത് സാധനമായാലും നമ്മൾ അത് വൃത്തിക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോഴേ അതിൻ്റെ ഒരു ഫൈനൽ വ്യൂ ഒക്കെ കാണാൻ ഒരു ലുക്കുണ്ടാകും. അപ്പോൾ ഇത് തറയിൽ കൂടെ പടർന്നു പോയതാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ എല്ലായിടത്തും വേരുണ്ട്. ഈ ഒരു നീളത്തിലാണ് വരുന്നത്. അപ്പോൾ ഇതിനെ ഞാൻ ഇതിലേക്ക് താഴ്ത്തി നടുകയാണ് കേട്ടോ. മണി പ്ലാന്റിന് നമ്മൾ ഒരുപാട് കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിനെ ഇതിലേക്ക് ഞാൻ ചുറ്റി പിടിപ്പിച്ചെടുക്കുകയാണേ കേട്ടോ. ഇത് ഒരെണ്ണം തന്നെ ഇതിൽ ഫില്ലാവുമെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഇതിലിനി ഒരു കെട്ട് പോലെ കണ്ടോ, ഇതിനിങ്ങനെ വെക്കുകയാണ് ഞാൻ. അയ്യയ്യോ, അത് പൊട്ടി കേട്ടോ. ആ കുഴപ്പമില്ല, ഇവിടെ നിന്ന് നമുക്കല്ലാതെ ഇത് ഇങ്ങനെ ഉയർത്തി ഇവിടെ ഒരു ബോൾ പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന്ന് ചെറിയ ശിഖരങ്ങൾ വരുമ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അത് പൊട്ടിപ്പോകുമെന്ന് വിചാരിച്ചില്ല. ഉദ്ദേശിച്ച കാര്യം പൊളിഞ്ഞു. പൊളിഞ്ഞില്ല, ഇതിനി പിടിച്ചു വരുമ്പോഴത്തേക്കും ഇതാ. എൻ്റെ വീഡിയോ കാണുന്നവർ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ 42 സബ്സ്ക്രൈബ് എങ്ങാണ്ടോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു 8 എണ്ണം കൂടെ ആയാൽ എനിക്ക് ലൈവ് വരാൻ കഴിയും. ലൈവ് വീഡിയോ ചെയ്യാം. എങ്ങനെയായിരിക്കുമെന്നൊന്ന് നോക്കാൻ താല്പര്യമുണ്ട്. എല്ലാവരും ലൈവിനെ കുറിച്ച് പറയാറുണ്ട്, ഞാൻ പിന്നെ കാണാറുണ്ട് പലരുടെയും. അപ്പം ഞാൻ ആ ഒരു ലൈവ് വീഡിയോ ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയില്ല. നോക്കാം നമുക്ക്. ഇത് ഇപ്പോൾ ഈസിയായി കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നമുക്കെടുക്കാം കണ്ടോ ഈ സാധനം കൊണ്ട്. അപ്പോൾ ഇതേപോലെ രണ്ടും കൂടെ ഒരു ചെറിയ ബുഷി പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോഴത്തേക്ക് അത് പൊട്ടിപ്പോയി, കുഴപ്പമില്ല. ഇപ്പോൾ നോക്കിയേ, അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഇതാ 10 മണിയാണ്. ഈ ഒരു 10 മണി ഞാൻ നല്ലൊരു സൈസുള്ള ഐറ്റം നോക്കി എടുക്കുകയാണ് കേട്ടോ. എന്നുവെച്ചാൽ അത്യാവശ്യം ബുഷിയുള്ളത് വെച്ചാൽ അതിനൊരു ഭംഗി വരത്തുള്ളൂ, പൊട്ടി പോകുന്നുണ്ട്. ഈ ഒരു ഐറ്റം ഞാൻ ഇതിലേക്ക് വയ്ക്കുകയാണ്, ഈ ചെറിയ പോട്ടിലേക്ക്. വേര് കട്ട് ചെയ്യാം അല്ലേ? വേര് കട്ട് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചെറിയ പോട്ടല്ലേ, ചെറിയ പോട്ടിലേക്ക് ഇത് നമ്മൾ വെക്കുമ്പോഴേ ഒരെണ്ണം കൂടെ വെക്കാം കേട്ടോ. മൊത്തം രണ്ടെണ്ണം വെക്കുകയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് അത് കട്ട് ചെയ്ത് വിടുമ്പോഴും ഒരു ഭംഗിയുണ്ടാവും.
ഇതിൻ്റെ വേര് കുറച്ച് നല്ല രീതിയിലായിട്ടുണ്ട്. അത് കട്ട് ചെയ്താൽ ആ ചട്ടിയിൽ കറക്റ്റായിട്ടിരിക്കും. ഇതിലിനി ഫ്ലവർ വരുമ്പോഴേ കാണാനൊരു ലുക്ക് വരും കേട്ടോ. എങ്കിലേ ഞാൻ ഈ ചെയ്യുന്നതിനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. ഓ, ഇത് ഞാൻ നടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലല്ലേ? ഇതാ കണ്ടോ, ഇങ്ങനെയാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒരു ബുഷിയായിട്ട് നോക്കട്ടെ, ഈ സ്റ്റൂളിൻ്റെ പുറത്ത് വെച്ചാൽ കാണാൻ പറ്റുമോ? ആ, അത് കാണാം. ഈ എങ്ങനെ വെച്ച് നടേണ്ട. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ നിന്നിങ്ങനെ ഒരു ബുഷിയായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഇല്ല എങ്കിലിങ്ങനെ നാല് സൈഡിലേക്ക് ഇതിനെ വളർത്തി, നാല് സൈഡ് നല്ല തെറ്റിപ്പോയി, ചുറ്റിലും ഇങ്ങനെ വളർത്തിയിട്ട് കട്ട് ചെയ്ത് ബോൾ പോലെ ആക്കാം. അങ്ങനെ ആക്കാം അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരെണ്ണം കൂടെ പിടിപ്പിക്കാം. ഇവിടെ ഒരെണ്ണം കൂടെ പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ ഈ വലിയ ചട്ടിയിൽ കൂടെ ഇങ്ങനെ നല്ല രീതിയിൽ വരത്തക്ക രീതിയിൽ വളർത്തിയ ശേഷം ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ബോൾ പോലെ ആക്കാം. അതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കമൻ്റ് ആരും ഇടാറില്ല കേട്ടോ, ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രം. അതും അവരഭിപ്രായം പറയുന്നില്ല. കാര്യം എൻ്റെ വീഡിയോ അവർ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണോ ആ കമൻ്റ് ഇട്ടിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് മെയിനായിട്ട് ആവശ്യം ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കമൻ്റ് ഇടുന്നതാണ്. എന്ന് വെച്ചാൽ അവർക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയാൻ പറ്റത്തുള്ളൂ. എല്ലാവരും കാണണം, എന്നാലും കമൻ്റ് ഇടുമ്പോൾ അങ്ങനെയുള്ളവർ കമൻ്റ് ഇട്ടാൽ നമുക്കതിൻ്റെ അഭിപ്രായം അവർ നിന്ന് വരുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞ് എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, എല്ലാവരുടെ കമൻറ്റും വേണം. പക്ഷേ ഈ ഒരു അഭിപ്രായമുള്ള കമൻറ്റും കൂടെ വേണം. എന്നാൽ മാത്രമേ അപ്പോൾ ഇതിലിനി ഫ്ലവർ വരുമ്പോഴേ അതിൻ്റെ ഒരു ഭംഗി വരത്തുള്ളൂ. പിന്നെ ഇത് ഫുള്ള് കവർ ചെയ്ത് വരണം. അങ്ങനെ ആക്കിയെടുക്കാൻ ശ്രമിക്കാം. നോക്കിയേ, മണി പ്ലാന്റ് അതും ബുഷിയായിട്ട്, മണി പ്ലാന്റ് നല്ല ബുഷിയായിട്ട് വന്നാൽ മാത്രമേ ആ ഒരു ലുക്ക് വരത്തുള്ളൂ. ഇത് വളഞ്ഞു വളഞ്ഞു പോകുന്നു കേട്ടോ. ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇരിക്കണം, എന്നാലേ ആ ഒരു ഭംഗി വരത്തുള്ളൂ. അത് വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഐറ്റം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറന്നു പോകരുതേ. ബെല്ലൈക്കണും അമർത്തണം. ഇപ്പം 42 വ്യൂസ് ഉണ്ട്. അതും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. 6 സബ്സ്ക്രൈബിൽ 6 അല്ല 8 എണ്ണം ഇരുന്നതിൽ 2 എണ്ണം പോയി. അപ്പോൾ 8 സബ്സ്ക്രൈബ് കൊണ്ട് ഏകദേശം 15 വർഷത്തോളം ഞാൻ വീഡിയോ ഇതിലുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ, വേറെ വേറെ വീഡിയോകളാണ് ഇട്ടിരുന്നത്. എന്നിട്ടാണ് അതിൽ 2 സബ്സ്ക്രൈബ് പോയിട്ട് 6 സബ്സ്ക്രൈബ് ഏതാണ്ട് ഒരു വർഷത്തോളമായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഞാൻ സ്വന്തമായി വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ 42 സബ്സ്ക്രൈബ് എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ഗിഫ്റ്റാണ്. അപ്പം നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഒരു 8 സബ്സ്ക്രൈബായ എനിക്ക് ലൈവ് വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. Okay, bye.